ആരാ?
ഞാൻ ദിലീപ് കുമാർ.
ഓ, അങ്ങനെ ഒരു നടനുണ്ടായിരുന്നല്ലോ ഹിന്ദിയില്.
ആഹാ, ഞാൻ സംവിധായകനാ. മേഡത്തെ ഒന്ന് കാണാൻ വന്നതാ.
ഏത് മാട സാറേ?
റാണി മേഡത്തിന്റെ അനിയത്തി സതി മേഡം.
സതിക്കുഞ്ഞിവിടെ ഇല്ലല്ലോ.
അയ്യോ, ബിരിയാണി ചീത്തയാവുമല്ലോ.
ബിരിയാണി ചീത്തയാവുന്നോ?
അതെ, മേഡത്തിന് വാങ്ങിച്ചോണ്ട് വന്നതാ. മേഡം അല്ല, മേഡം.
എന്താ? ഓ, എന്നെയാണോ മാഡം വിളിച്ചത്?
ആ അതെ.
ഞാൻ മാഡം തന്നെ, ഈ വീട്ടിലെ പ്രധാന മാഡം.
അപ്പം മേഡം വിചാരിച്ചാ നടക്കും. ഇതാ, ഇതങ്ങ് പിടിക്കണം. ചിക്കൻ ബിരിയാണിയാ. രണ്ട് ചിക്കൻ ബിരിയാണിയും ഒരു ഫ്രൈയും.
ഇതെന്തിന്?
എന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വെക്കാൻ റാണി മേഡത്തിനോട് മേഡം പറയണം.
ആ ഓ ആ അത് ശരി. ആ ആ ഓ, അതിനാണോ ഈ ബിരിയാണി?
ഫ്രൈയും ഉണ്ട്.
ആ, നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ പറഞ്ഞ റാ കേക്കും.
ഏ, റായോ?
ആ, റാ. എല്ലാരും റാണിയെന്ന് വിളിക്കും.
ആ
ഞാൻ റാ എന്നേ വിളിക്കൂ. സ്വാതന്ത്ര്യമുള്ളവർക്ക് എന്തും വിളിക്കാമല്ലോ. ഞാൻ റായോട് പറയാം, റെഡിയാക്കാം.
ആ
പക്ഷേ ഈ അത്തപ്പാടി ഐറ്റംസ് ഒന്നും പോരാ.
കൊണ്ടുവരാം. എന്ത് വേണോന്ന് പറഞ്ഞാ മതി, എത്തിക്കാം ഞാൻ.
ഒരു കാര്യം ചെയ്യാം, ഇവിടെ വരണ്ട, അത് ശരിയല്ലല്ലോ.
ആ
ദിലീപിൻ്റെ കയ്യിൽ കാർഡുണ്ടോ?
ഓ ഉണ്ട്. ആ ദാ.
ആ ആ, ഞാൻ വിളിക്കാം കേട്ടാ.
ആ
അയ്യോ, ഈ പേന കൊള്ളാലോ.
ആ അതും ഇരിക്കട്ടെ.
ആണോ?
ആ
അയ്യോ. ഓ, പിന്നെ ഈ ബിരിയാണി കൊണ്ടുവന്ന സ്ഥിതിക്ക് എൻ്റെ കയ്യിരിക്കട്ടെ.
ഓ ആ
അപ്പൊ സാറ് ചെല്ല്, ഞാൻ വിളിക്കാം.
ആ ശരി, വളരെ ഉപകാരം, നന്ദിയുണ്ട്.
ആ ഓ, നന്ദിയൊന്നും വേണ്ട, വലിയ ഡയറക്ടർ ആകുമ്പം മറക്കാതിരുന്നാ മതി.
ഏയ് ഇല്ല മേഡം, ഞാൻ മറക്കില്ല.
ഓ, നന്നായിരിക്കട്ടെ. സാറ് ദിലീപ് ചെല്ലേ.
ആ ശരി.
ഓ,
ഓ,
അയ്യോ.
അമ്മ വല്ലതും തരണേ സാറേ, വല്ലതും തരണേ. അമ്മ സാറേ വല്ലതും തരണേ.
കാഴ്ചയ്ക്കൊരു കുഴപ്പമില്ലല്ലോ, നല്ല തടി ആരോഗ്യമുണ്ട്. പോയി വല്ല ജോലിയും ചെയ്ത് ജീവിക്കടോ.
അല്ല സാറേ, അത് വല്ലതും തര സാറേ, ഒന്നും കഴിച്ചില്ല സാറേ.
പോടാ.
കേട്ടില്ല. ഒന്നുകൂടെ നോക്കിയല്ലേ അമ്മ പറ്റുന്നില്ല.
ശാരദ, എവിടെയോ എന്തോ ചില ഫാൾട്ടുകൾ പറ്റുന്നടിയായി.
ആ ആ ഒന്ന് പട്ടിണി കിടന്ന് ശരീരമൊക്കെ ഒന്ന് മെലിയിച്ചെടുത്താലോ സുഗുണേട്ടാ?
ഒരു നേരം പട്ടിണി കിടന്ന ശരീരം മെലിയോ?
ഒരു മാസമെങ്കിലും പട്ടിണി കിടക്കേണ്ടി വരും.
ഓ അല്ല, ഒരു മാസമൊക്കെ ആഹാരം കഴിക്കാതെ ജീവിക്കാന്ന് വെച്ചാ.
ആഹാരം കഴിച്ചില്ലെങ്കിലെന്ത്, അവാർഡ് കിട്ടുമല്ലോ.
ഏ
അതുമല്ല, സുഗുണേട്ടനല്ലേ പറഞ്ഞത് സിനിമാ താരങ്ങൾക്കും കഥാപാത്രങ്ങൾക്കും വേണ്ടി എന്ത് ത്യാഗം ചെയ്യുമെന്ന്.
ഏ
ആ
അതൊക്കെ ശരി തന്നെ, എന്നാലും പട്ടിണി.
അല്ല, സുഗുണേട്ടൻ പ്രയാസാണെങ്കിൽ വേണ്ട.
ഏ ഞാൻ കിടക്കാം, പട്ടിണി കിടക്കാം.
ആ ഇപ്പൊ വരാവേ.
പട്ടിണി ഹായ് വേണ്ട, പട്ടിണി കിടക്കാം. കഥാപാത്രമല്ലേ വലുത്, അല്ലാതെ ഈ പാത്രമല്ലല്ലേ. ഹൈ.
അഞ്ഞൂറ് രൂപ ഒരു പാസിങ് ചെയ്യാം.
എന്താ എന്ന് വെച്ചാ?
പാസിങ് എന്ന് വെച്ചാ നായകനും നായികയും കൂടി റോഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് അവരുടെ അപ്പുറത്തു കൂടി ഒരു പൊതുജനത്തിന്റെ പാസിങ്. ആ, നടന്നു പാസിങ് അല്ലെങ്കിൽ സൈക്കിൾ പാസിങ്.
അയ്യോ ചേട്ടാ, അഞ്ഞൂറ് രൂപയ്ക്ക് വെറും ഒരു പാസിങ്ങോ?
അല്ല, മൂന്ന് പാട്ടും നാല് സ്റ്റണ്ടും ക്ലൈമാക്സ് ഡയലോഗ് ഉൾപ്പെടെ തരാം അഞ്ഞൂറ് രൂപയ്ക്ക്. കാര്യം എൻ്റെ അനന്തരവളാണെങ്കിലും ദേ ഇപ്പൊ അവള് ലോകപ്രശസ്തയാ, ലോകപ്രശസ്ത. ആ ഒരു നിലയും വിലയൊക്കെ മനസ്സിലാക്കിക്കോണം. ആ,
ഒരു ഭിക്ഷക്കാരനായിട്ടെങ്കിലും.
അതിനൊക്കെ ആളായി പോയി സുഗുണനായതിലെ മുഖ്യ ഭിക്ഷക്കാരൻ.